കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവ്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. രണ്ടാം പ്രതി അനിതകുമാരിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. അരുൺ രാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ എന്താണ് കോടതിയുടെ ഉത്തരവ്? ഇതിൽ തുടരന്വേഷണത്തിനാണല്ലോ നിർദ്ദേശം.
അനുജ, കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് തുടരന്വേഷണത്തിന് ഇപ്പോൾ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ പിതാവ് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഈ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അന്വേഷണത്തിൽ ചില അപാകതകൾ ഉണ്ടോ എന്ന സംശയം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണ സംഘമാണ്, ഈ പ്രത്യേക അന്വേഷണ സംഘമായ ക്രൈംബ്രാഞ്ച് DYSP M ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് 10 ദിവസത്തേക്ക് ഈ കേസിൽ വീണ്ടും തുടരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ വാദം കേട്ട കോടതി 10 ദിവസത്തേക്കാണ് തുടരന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പിതാവിനുണ്ടായ സംശയങ്ങൾ അത് ഏതെങ്കിലും തരത്തിലുണ്ട് എങ്കിൽ അത് വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് പറയുന്നത് താൻ അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പെൺകുട്ടിയുടെ പിതാവിന്റേതായി പുറത്തു വന്നിരിക്കുന്ന വാദം. മറ്റൊന്ന്, ഈ കേസിലെ രണ്ടാം പ്രതിയായ അനിതകുമാരിക്കാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 1ഉം 2ഉം പ്രതികൾ, അതായത് പത്മകുമാറും അനിതകുമാരിയും കോടതിക്ക് മുമ്പാകെ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും രണ്ടാം പ്രതിക്ക് മാത്രം ജാമ്യം നൽകാൻ കഴിയൂ എന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. കേസിലെ മൂന്നാം പ്രതിയായ ഇവരുടെ മകൾ അനുപമയ്ക്ക് നേരത്തെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.
ഇനിയിപ്പോൾ ഇതിന്റെ തുടർ നടപടികൾ ഏത് തരത്തിലാകും അരുൺ രാജ്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar ഈ കേസിൽ 3 പ്രതികൾ മാത്രമേ ഉള്ളൂ എന്ന് അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ അജിത് കുമാറിനെതിരെ വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഈ കുട്ടിയുടെ പിതാവുമായി ഈ ചാനൽ ഒരു അഭിമുഖം നടത്തിയത്. അഭിമുഖത്തിലാണ് പിതാവ് ഇക്കാര്യത്തിൽ തന്റെ മകൻ 4 പേരുണ്ട് എന്ന് സംശയം പ്രകടിപ്പിച്ചത്. പക്ഷേ 3 പ്രതികളിലേക്ക് അന്വേഷണം ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്ന ഒരു പരാമർശമാണ് ഈ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് വീണ്ടും ഈ കേസ് അന്വേഷിപ്പിക്കാൻ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന സാഹചര്യം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ സഹോദരന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ഈ കേസിൽ എവിടെയെങ്കിലും പോലീസിനോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനോ പാളിച്ച പറ്റിയിട്ടുണ്ടോ, ഈ CCTV ദൃശ്യങ്ങളിൽ ഒരു ക്രോസ് ചെക്കിംഗ് കൂടി നടത്തുക എന്നുള്ളതാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ ഈ പ്രതികളെ ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാനും ക്രൈംബ്രാഞ്ച് തയ്യാറാവുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ വരും ദിവസങ്ങളിലായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് തുടരന്വേഷണത്തിന് ഇപ്പോൾ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അന്വേഷണം തൃപ്തികരമല്ല എന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ കോടതി നടപടിയുണ്ടായത്. രണ്ടാം പ്രതി അനിതകുമാരിക്ക് കോടതി ജാമ്യം അനുവദിച്ചു.